ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. നമ്മുടെ തത്തട്ടി തത്തമ്മ രാവിലെ വന്നിരിക്കുകയാണേ. ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ ഇവിടെ നിന്ന് പോയതാണ്, പിന്നെ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും പോയി പ്രസവിച്ച് കാണുമെന്ന്. ഇവളങ്ങനെയാണ്, ഇവ ഇവളെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവളെ അത്രയ്ക്കൊരു സാധുവല്ലേ ഇവളെ, എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇവളെ. ആരും ഒന്നും ചെയ്യൂല. ഇവിടെ എല്ലാ വീട്ടിലും അവൾ കയറി നിരങ്ങും. അങ്ങനെ ഇപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഇപ്പം മണി ഏഴേ മുക്കാലായി. ഞാൻ രാവിലെ ഒരു ഏഴേകാലിന് എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവളെവിടെ പ്രസവിച്ച് കാണുമെന്നാണ് വിചാരിച്ചത്. ഇന്ന് അപ്പം വാവ വിളിക്കുന്നുണ്ടായിരുന്നു. രാത്രി വാവ കുറച്ച് ആഹാരം കഴിച്ചു, അതുകൊണ്ട് വാവ വിളിച്ചായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുചെന്നപ്പോൾ ദാ നിൽക്കുന്നു തത്തുട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് അവൾ പ്രസവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഭയങ്കര മേക്കപ്പ് കണ്ടോ, ഭയങ്കര മേക്കപ്പാണ് അവൾ, ഭയങ്കരമായിട്ട് അവൾ ഒരുങ്ങുകയാണ്. അപ്പം അവളുടെ വയറ് ഞാനൊന്ന് നോക്കിയപ്പം അവളുടെ നിപ്പിളെല്ലാം നോക്കട്ടെ, അവൾ കണ്ടോ, അവളുടെ നിപ്പിളൊക്കെ വലുതായി നിൽക്കുക കണ്ടോ, കണ്ടോ, ഇതാ നിപ്പിളെല്ലാം വലുതായി നിൽക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു അവളിന്ന് പ്രസവിക്കുമെന്ന് തോന്നുന്നു. എന്നെയും ചീറ്റുന്നുണ്ട് കേട്ടോ അവള്, എന്നാലും അമ്മയല്ലേ എന്നുള്ള പരിഗണനയുണ്ട് അവൾക്ക്. തത്തുട്ടി തൻ്റെ പാലെല്ലാം, അവളുടെ പാലെല്ലാം വൃത്തിയാക്കി കൈയെല്ലാം വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പിയായിട്ടിരിക്കുകയാണ് കണ്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കണ്ട എല്ലാം അവൾ വൃത്തിയാക്കിയാണ്. ഇന്ന് അവൾ പ്രസവിക്കുമെന്നാണ് തോന്നുന്നത്. വയറ് നമുക്കൊന്നുകൂടെ നോക്കാമോ? അവളെ ഞാൻ ശല്യപ്പെടുത്തുന്നതൊന്നുമില്ല കേട്ടോ. ആരോ പറഞ്ഞ് ശല്യപ്പെടുത്തല്ലേ എന്ന്, ഞാനവളെ ശല്യപ്പെടുത്തുന്നില്ല. കണ്ടോ നിപ്പിള് കണ്ടോ, കണ്ടോ, ഇത് അടുത്ത് കാണിച്ചില്ല കണ്ടോ, വലുതായത് കണ്ടോ, കുടിക്കത്തക്ക വിധത്തിൽ വലുതായി. അവൾക്കറിയാം അമ്മ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിക്കുകയാണെന്നൊക്കെ അവൾക്കറിയാം. അങ്ങനെ തത്തമ്മയുടെ ഒരുക്കത്തിൽ ഞാൻ വിചാരിച്ചെങ്കിൽ രാവിലെ ഒന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. തത്തമ്മ, തറ്റു തത്തുട്ടി പെണ്ണെ ഇങ്ങോട്ട് നോക്കടി. ഇനിയിപ്പോൾ അവൾക്ക് ഞാൻ എന്ന് രാവിലെ വരുമ്പോഴൊക്കെ പാല് കൊടുക്കും, ഇന്നിപ്പോൾ കൊടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ഞാനിതുവരെ എൻ്റെ പ്രഭാത കൃത്യങ്ങളൊന്നും ചെയ്തില്ല, പല്ലുപോലും തേച്ചില്ല. അപ്പം തത്തുട്ടി ഇവിടെ ഇരുന്ന് മിനുക്കട്ട്, നമുക്കപ്പോൾ ഒന്ന് പോയിട്ട് വരാമല്ലേ വീ അമ്മ ഞാൻ പോയി ഒന്ന് പല്ലൊക്കെ തേച്ചിട്ട് വരാം. അവൾക്ക് ഞാനിവിടെ ഒരു കാർഡ്ബോർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പ്രസവിക്കാൻ. പക്ഷെ അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് അവൾക്ക് പ്രസവിക്കാം. ഇവൾക്ക് ഇവിടെ അങ്ങനെ അവൾക്ക് ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. അവൾ അമ്മയുടെ തത്തക്കുട്ടിയല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. രണ്ട് വയറ് വീർത്തിരിക്കുന്നത്, അയ്യോ അനങ്ങുന്നു കേട്ടോ. അനക്കമുണ്ട് അനക്കമുണ്ട്, അനങ്ങണം അനങ്ങണം അനങ്ങ, കുഞ്ഞുങ്ങളൊക്കെ അനങ്ങണടി കണ്ണാ. ഓ എൻ്റെ കയ്യിൽ ഒരു നക്ക് തന്നു. ഇപ്പം ശരി, നമുക്കിത് മതിയല്ലോ തത്തുട്ടിയെ കണ്ട സുന്ദരി തത്തുട്ടി. തത്തുട്ടിയെ പോലൊരു പൂച്ചക്കുട്ടിയെ ഞാൻ കണ്ട് എന്തോന്നോ കദ്രു എന്താ പറഞ്ഞിട്ട് ഒരാൾ കാണിക്കുന്നുണ്ടായിരുന്നു. തത്തുവിനെ പോലെ തന്നെ ഇരിക്കുന്നു. എല്ലാവർക്കും തത്തുട്ടി നന്നായിട്ട് പ്രസവിക്കാനും സുഖപ്രസവമായിരിക്കും എല്ലാവരും പ്രാർത്ഥിക്കണേ. ബൈ.